ഉപരോധം ഏർപ്പെടുത്തുമെന്ന ഭീഷണികളെല്ലാം തള്ളിയിരിക്കുകയാണ് ഇന്ത്യ. റഷ്യയുമായുള്ള വ്യാപാരത്തിലേർപ്പെടുന്ന രാജ്യങ്ങൾക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന നാറ്റോ മേധാവിയുടെ ഭീഷണിക്കും ഇന്ത്യ മറുപടി നൽകിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഊർജ്ജ ആവശ്യങ്ങൾ ഉറപ്പാക്കുക എന്നതാണ് തങ്ങളുടെ പ്രധാന മുൻഗണന എന്ന് ഇന്ത്യ അറിയിച്ചു. ഇക്കാര്യത്തിൽ ഇരട്ടത്താപ്പ് പാടില്ലെന്നും ഇന്ത്യ നാറ്റോയ്ക്ക് മുന്നറിയിപ്പ് നൽകി. റഷ്യയിൽ നിന്നുള്ള ഊർജ്ജ സംഭരണം ദേശീയ താൽപര്യങ്ങളെയും വിപണി സാഹചര്യങ്ങളെയും അടിസ്ഥാനമാക്കി ഉള്ളതാണെന്നും രാജ്യം വ്യക്തമാക്കി. റഷ്യയുമായി വ്യാപാരം തുടരുകയാണെങ്കിൽ ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്ക് ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നും ഇത് ഈ രാജ്യങ്ങൾക്ക് കനത്ത തിരിച്ചടിയാകുമെന്നും NATO secretary general Mark Rutte മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ വിഷയത്തിലുള്ള റിപ്പോർട്ടുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. സംഭവവികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഞങ്ങളുടെ ജനങ്ങളുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുക എന്നത് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കട്ടെ, വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. വിപണിയിൽ എന്താണ് ലഭ്യമായതെന്നും നിലവിലെ ആഗോള സാഹചര്യങ്ങളുമാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ നോക്കുന്നത്. ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇരട്ടത്താപ്പിനെതിരെ ഞങ്ങൾ പ്രത്യേക മുന്നറിയിപ്പ് നൽകുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുക്രൈൻ അധിനിവേശത്തിന്റെ പേരിൽ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ, ബ്രസീൽ, ചൈന എന്നീ രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നുണ്ട്. യുക്രൈനുമായുള്ള വെടിനിർത്തൽ കരാർ അമ്പത് ദിവസത്തിനകം അംഗീകരിക്കണമെന്ന് റഷ്യയ്ക്ക് U S president Donald Trump അന്ത്യശാസനം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നാറ്റോ മേധാവിയുടെ ഭീഷണി. ഇന്ത്യയും ചൈനയും ബ്രസീലും ഉൾപ്പെടുന്ന ബ്രിക്സ് കൂട്ടായ്മയെയും ട്രംപ് നേരത്തെ വിമർശിച്ചിരുന്നു. റഷ്യയുമായി വ്യാപാരം തുടർന്നാൽ കനത്ത ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് നാറ്റോ സെക്രട്ടറി പറഞ്ഞത്. യുക്രൈന് പുതിയ ആയുധങ്ങൾ നൽകുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നു. റഷ്യയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് കടുത്ത തീരുവ ചുമത്തുമെന്നും നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മാർക്ക് റുട്ടെയുടെ ഈ പ്രസ്താവനയും പുറത്തുവന്നത്. പുടിൻ സമാധാന ചർച്ചകൾ ഗൗരവമായി എടുക്കാത്ത സാഹചര്യത്തിൽ റഷ്യയുമായി വ്യാപാരം തുടരുകയോ റഷ്യയിൽ നിന്ന് എണ്ണയോ വാതകമോ വാങ്ങുകയോ ചെയ്താൽ നൂറ് ശതമാനം ദ്വിതീയ ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ് നാറ്റോ സെക്രട്ടറി ജനറലിന്റെ മുന്നറിയിപ്പ്. സമാധാന ചർച്ചകളിൽ ഗൗരവമായി പങ്കുചേരാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ പ്രേരിപ്പിക്കണമെന്ന് ഇന്ത്യ, ബ്രസീൽ, ചൈന എന്നീ രാജ്യങ്ങളിലെ നേതാക്കളോട് മാർക്ക് റുട്ടെ അഭ്യർത്ഥിച്ചിരുന്നു. റഷ്യയ്ക്കും പങ്കാളികൾക്കും മേൽ നൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തുമെന്നാണ് അമേരിക്ക നേരത്തെ ഭീഷണിപ്പെടുത്തിയത്. റഷ്യയ്ക്ക് നൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമ്പത് ദിവസത്തിനുള്ളിൽ യുക്രൈനുമായി ഒരു സമാധാന കരാറിൽ എത്തിയില്ലെങ്കിൽ റഷ്യയ്ക്ക് നൂറ് ശതമാനം തീരുവ ചുമത്താനും റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് ദ്വിതീയ ഉപരോധം ഏർപ്പെടുത്താനും ട്രംപ് ഉദ്ദേശിക്കുന്നുവെന്നാണ് വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥന്റെയും പ്രതികരണം. അതേസമയം ട്രംപിന്റെ ഭീഷണിക്കും ഇന്ത്യ മറുപടി നൽകിയിരുന്നു. രാജ്യത്തിനാവശ്യമുള്ള ക്രൂഡ് ഓയിൽ എവിടെ നിന്നും വാങ്ങാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യക്കുണ്ടെന്ന് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനുള്ള സാധ്യതകൾ ഇന്ത്യ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ട്രംപിന്റെ പുതിയ ഭീഷണിയിൽ സമ്മർദ്ദമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ട്രംപിന്റെ ഉപരോധ ഭീഷണിയെക്കുറിച്ചും അത് ഇന്ത്യയുടെ ഇന്ധന വ്യവസായത്തിൽ ഉണ്ടായേക്കാവുന്ന സ്വാധീനത്തെക്കുറിച്ചും ഫസ്റ്റ് പോസ്റ്റിനോട് പ്രതികരിക്കുകയായിരുന്നു കേന്ദ്ര പെട്രോളിയം മന്ത്രി. പ്രതിദിനം ആഗോള എണ്ണ ഉപഭോഗത്തിന്റെ പത്ത് ശതമാനം റഷ്യയാണ് നൽകുന്നത്. റഷ്യയെ മാറ്റി നിർത്തുന്നത് വൻ പ്രത്യാഘാതം സൃഷ്ടിക്കും. വില കുതിച്ചുയരും. കൂടുതൽ ആളുകൾ ഒപെക് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങാൻ തുടങ്ങിയാൽ വില ബാരലിന് കുറഞ്ഞത് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് ഡോളർ വരെ ഉയരുമെന്ന് ഞങ്ങൾ വിലയിരുത്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. News desk Keralakaumudi.